ഞാൻ എന്നത് വെറും ഒരു കണിക മാത്രമല്ല. ഞാൻ എന്നത് വെറും ഒരു കണിക മാത്രമല്ല, അനേകായിരം കണികകളുടെ സംഗമസ്ഥാനമാണ്. അനേകായിരം കണികകളുടെ സംഗമസ്ഥാനമാണ്. ഓരോ മാത്രയിലും, ഓരോ മാത്രയിലും എന്നിൽ നിന്ന് അടർന്നു പോകുന്ന കണികകൾ, ഓരോ മാത്രയിലും എന്നിൽ നിന്നും അകന്നു പോകുന്ന അല്ലെങ്കിൽ അടർന്നു പോകുന്ന കണികകൾ കാലചക്രത്തിലൂടെ ചുറ്റിത്തിരിഞ്ഞ്, കാലചക്രത്തിലൂടെ ചുറ്റിത്തിരിഞ്ഞ് പുതുകണികകളായി എന്നിലേക്കു തന്നെ മടങ്ങിയെത്തുന്നു. ഞാൻ കടന്നു പോന്നതും കടന്നു പോകേണ്ടതുമായ ഓരോ മാത്രയും, ഞാൻ കടന്നു പോന്നതും കടന്ന് പോകേണ്ടതുമായ ഓരോ മാത്രയും സമയചക്രത്തിൻ്റെ ചലനങ്ങൾക്കനുസരിച്ച്, സമയചക്രത്തിൻ്റെ ചലനങ്ങൾക്കനുസരിച്ച് അജ്ഞാത ഗ്രഹ നക്ഷത്രങ്ങളുടെ പടലങ്ങൾക്കിടയിൽ, അജ്ഞാത ഗ്രഹ നക്ഷത്രങ്ങളുടെ പടലങ്ങൾക്കിടയിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അജ്ഞാത ഗ്രഹ നക്ഷത്രങ്ങളുടെ പടലങ്ങൾക്കിടയിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.